Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ചെന്ന കേസിൽ rahul easwar ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. കേസിലെ അഞ്ചാം പ്രതിയായ rahul easwar നിലവിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് തുടരുന്നത്. എന്നാൽ rahul easwar നിരാഹാരം തുടരുന്ന ഈ ഒരു സാഹചര്യത്തിൽ താരത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജയിലിൽ നിരാഹാരം തുടരുന്ന രാഹുലിന്റെ ആരോഗ്യനില വളരെയധികം വഷളായതോടുകൂടിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച രാഹുലിനെ ട്രിപ്പിടുകയാണ് ഇപ്പോൾ. എന്നാൽ അതേസമയം തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നോട്ടീസും നേരത്തെ ലഭിച്ചിട്ടില്ലെന്നും ലഭിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്നാണ് രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിന്റെ ഭാര്യയും പറയുന്നത്. മാത്രമല്ല, കേസിലാവട്ടെ വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതി രാഹുൽ ഈശ്വറിന് ജാമ്യവും നിഷേധിച്ചിരുന്നു. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്നും ജാമ്യം നൽകുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അതിജീവിതയുടെ ഐഡന്റിറ്റി രാഹുൽ വെളിപ്പെടുത്തിയെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. എന്നാൽ rahul easwar ഒരു ഘട്ടത്തിൽ പോലും യുവതിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. മാത്രമല്ല, രാഹുലിന്റെ വീഡിയോയിൽ അത്തരത്തിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും അഭിഭാഷകൻ വാദിച്ചു. ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് rahul easwar നിരാഹാരം ആരംഭിച്ചത്. രാഹുലിന്റെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടാകുമ്പോൾ വീണ്ടും തിരികെ ജയിലിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇവിടെ പുരുഷന്മാരുടെ നീതി നടപ്പാക്കുക തന്നെ വേണമെന്നും മാത്രമല്ല പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു കമ്മീഷൻ ഇവിടെ തീർച്ചയായും വേണമെന്നാണ് രാഹുൽ ആവർത്തിച്ചു പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.